സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു കോൺഗ്രസ് നേതാവിന്റെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ചുള്ള അഭ്യൂഹം ശക്തമാകുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന വാർത്തകളാണ് ശക്തമാകുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ശശി തരൂരോ അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളോ ഇനിയും തയ്യാറായിട്ടില്ല. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയാണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ നടക്കുന്നത്. തരൂരിന്റെ ബി ജെ പിയിലേക്കുള്ള ചുവടുമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ തിരുവനന്തപുരത്ത് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെയും ഒപ്പം സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരുടെയും യോഗം നടന്നിരുന്നു. ഈ യോഗത്തിന്റെ അജണ്ട എന്താണെന്ന് ആരാഞ്ഞ് ഡൽഹിയിലെ എം പിയുടെ ഓഫീസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഫോൺ കോളുകൾ എത്തിയിരുന്നു. എന്നാൽ യോഗത്തിന്റെ അജണ്ട സംബന്ധിച്ച വിവരങ്ങൾ എം പി ഓഫീസിന് ലഭിച്ചില്ല. എന്നാൽ തിരുവനന്തപുരത്ത് നിന്നുള്ള പാർലമെന്റ് അംഗം ശ്രീ ശശി തരൂർ രാജകുടുംബാംഗവും ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തിയുമാണ്. അദ്ദേഹം ഒരിക്കലും ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരില്ല. എന്തിനും ഏതിനും പ്രാധാന്യമുള്ള ആളാണ്. ഇംഗ്ലീഷ് ഭാഷയുടെ മേലുള്ള നിയന്ത്രണം കാരണം വിദ്യാസമ്പന്നരായ ഇന്ത്യക്കാർക്കിടയിൽ അദ്ദേഹം വളരെ ജനപ്രിയനാണ്. ഒരിക്കൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പരോക്ഷമായി ശശി തരൂരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ചില പാർലമെന്റ് അംഗങ്ങൾ നൂറ് കോടി രൂപ ആസ്തിയുള്ള സുനന്ദ പുഷ്കറിനെ കാമുകിയായി സ്വീകരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ആകസ്മികമായി ശശി തരൂർ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നാൽ കേരളത്തിൽ എവിടെ നിന്നാലും അദ്ദേഹം തോൽക്കുമെന്ന് അദ്ദേഹത്തിനറിയാം. ശ്രീ ശശി തരൂർ ഹാർദിക് പട്ടേലിനെ പോലെ ഒരു വിവാദ വ്യക്തിയല്ല. തികച്ചും മതേതരത്വമുള്ളവരും എല്ലായ്പ്പോഴും ഹിറ്റ് ചെയ്യുന്നവരും ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അഭിപ്രായ വ്യത്യാസമുള്ള വലിയ വിഷയങ്ങളിൽ അദ്ദേഹം എപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ പ്രസ്താവന നടത്താറുണ്ട്. ശശി തരൂരിനു കേരളത്തിലെ പൗരന്മാരുടെ സ്നേഹം സ്ഥിരമായി ലഭിച്ചുവരുന്നു. കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. രാഹുൽ ഗാന്ധിയുമായി ശശി തരൂരിനുള്ള ബന്ധം കാലങ്ങളായി മോശം അവസ്ഥയിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി തരൂർ രാഹുൽ ഗാന്ധിയെ നേരിൽ കാണാനായി അപ്പോയിന്റ്മെന്റിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല. ഇത് ശശി തരൂരിനെ മാനസികമായി പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്നാണ് സൂചന. ഡൽഹിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനു ശേഷം എം പിമാരുടെ സത്യപ്രതിജ്ഞാവേളയിൽ തരൂർ വിദേശയാത്രയ്ക്ക് പോയതും രാഹുലിനെ ചൊടിപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തരൂരിന്റെ പ്രചരണത്തിന് രാഹുൽ ഗാന്ധി എത്താത്തതും ശ്രദ്ധേയമായിരുന്നു.
സംസ്ഥാന നേതൃത്വവുമായും അത്ര നല്ല ബന്ധമല്ല രാഷ്ട്രീയ പ്രവേശനം മുതൽ ശശി തരൂരിനുള്ളത്. കെ പി സി സി പ്രസിഡന്റുമായി പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും തരൂരിന് പറയത്തക്ക അടുപ്പവും ഇരുവരും തമ്മിലില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് ശശി തരൂരിന്റെ അവസ്ഥ. ദേശീയ തലത്തിൽ പാർട്ടി ശക്തി പ്രാപിക്കുന്ന വേളയിൽ ശശി തരൂരിനെപ്പോലെ ജനസ്വാധീനമുള്ള ഒരു നേതാവ് പാർട്ടി വിടുന്നത് ദേശീയ തലത്തിലും കോൺഗ്രസിന് നല്ലതല്ല. കേരളത്തിൽ ഒന്നര വർഷത്തിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തരൂരിനെ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകുമെന്ന് ബി ജെ പിയും കണക്കുകൂട്ടുന്നു. കേരളത്തിൽ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. അവിടേക്ക് തരൂരിനോളം തലപ്പൊക്കമുള്ള ഒരു നേതാവ് കൂടിയെത്തിയാൽ അത് തങ്ങൾക്ക് വലിയ രാഷ്ട്രീയ നേട്ടമാകുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. അതേസമയം ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം ശക്തമായി നിലനിർത്തി പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശശി തരൂർ ശ്രമിക്കുന്നതെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു. ഇതാദ്യമായിട്ടല്ല തരൂരിന്റെ ബി ജെ പി പ്രവേശനം ചർച്ചയാകുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ശശി തരൂരുമായി ബന്ധപ്പെട്ട് ബി ജെ പി പ്രവേശന വാർത്തകൾ പ്രചരിക്കുന്നത് ആദ്യമായല്ല. അന്നൊക്കെ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തിരുന്നു.